സുഹൃത്തുക്കളെ, നമ്മുടെ Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടലാണ് നമ്മുടെ Wayanad മുണ്ടക്കയത്ത് സംഭവിച്ചിട്ടുള്ളത്. ഏറ്റവും ഭീകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ തന്നെ നമ്മുടെ മലയാളികളായിട്ടുള്ള 60ഓളം പേരുടെ ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ പലരും എവിടെയാണെന്നും എത്രത്തോളം ആളുകൾക്ക് എവിടൊക്കെയാണ് കുടുങ്ങി കിടക്കുന്ന വിവരങ്ങളൊന്നും അറിയില്ല. പലരും വിളിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അവരച്ഛനെ കാണാനില്ല, അവരമ്മയെ കാണാനില്ല, അവർ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, മുണ്ടക്കയത്താണ്, ഇന്ന ഭാഗത്തായിരുന്നു, ഇന്ന ലയത്തിലായിരുന്നു, അവരിപ്പോൾ കിട്ടുന്നില്ല വിവരങ്ങളൊക്കെ അറിയുന്ന സമയത്ത് അവരെ നമുക്കിപ്പോൾ രക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥയ്ക്ക് നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ ഭീകരമായ ഒരു സാഹചര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ വയനാട് ആ മുണ്ടക്കയം ഏകദേശം നമ്മൾ നിലമ്പൂരിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ ഭാഗത്ത് എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒരുപാട് സെർച്ച് ചെയ്യായിരുന്നു. ഒരിക്കലും നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ട കാര്യം അവിടേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനത്തെ രീതി കൂടിയുണ്ട് നമ്മുടെ നാട്ടുകാർക്ക്. ഇതിന് പറയുക ഒരു ദുരന്ത ടൂറിസം എന്നാണ്. ആ ഒരു ദുരന്ത ടൂറിസത്തിന് വയനാട്ടിലെ ഈ മുണ്ടക്കയം ഒരിക്കലും കാരണമായി മാറരുത്, അല്ലെങ്കിൽ അവിടേക്ക് ആളുകൾ പോകരുത് എന്നുള്ളതാണ് എന്റെ വീഡിയോയിലൂടെ എനിക്ക് എന്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാരോട് ആദ്യം പറയുള്ളത്. അവിടെ സംഭവിച്ചതിനെ പറ്റിയിട്ട് ഏതൊരു മനുഷ്യൻ, എനിക്ക് ഇദ്ദേഹത്തെ അറിയില്ല കേട്ടോ, ആ ഒരു മനുഷ്യൻ കൃത്യമായിട്ടും ഒരു ഗൂഗിൾ മാപ്പ് എടുത്ത് അത് വിശദീകരിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം അവിടെ നടക്കുന്നതിന്റെ ഏറ്റവും ഭീകരാവസ്ഥ നമുക്ക് മനസ്സിലാകും. നിങ്ങൾ ആദ്യം അതൊന്ന് കണ്ടു നോക്കൂ.
കണ്ണ, ബിജു, വിജു, ഷൈനി, സിമി എല്ലാവരും സുഖമല്ലേ? ഞാനതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ? ഇതാണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്.
വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?
സുഹൃത്തുക്കളെ, ഏതൊരു മനുഷ്യൻ ഒരു ഗൂഗിൾ എർത്ത് മാപ്പ് ഉപയോഗിച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണത്. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ വ്യാപ്തി നമുക്ക് മനസ്സിലാവും. അത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ വയനാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തും നമ്മുടെ നാട്ടുകാർ ഒരു ആശ്വാസമായിട്ട് നമ്മുടെ ഒപ്പം ഉണ്ട്. മലയാളികൾ മലയാളികൾക്ക് വേണ്ടി ഒത്തുചേരുന്ന പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളാണ് നമ്മൾ കണ്ടറിഞ്ഞതാണ്. ഈ ഒരു സമയത്ത് നമുക്ക് പറയേണ്ടത് അത് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിച്ചത്, ഈ ഒരു ദുരന്തം സംഭവിച്ച് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷെഫ് പിള്ള എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, വയനാട് ബത്തേരി ഭാഗത്ത് 1000 പേർക്ക് ഭക്ഷണം ഒരുങ്ങുന്നുണ്ട്. ആ പ്രദേശത്തേക്ക് പോയിട്ടുള്ള പത്രപ്രവർത്തകർക്ക്, ചാനലുകാർക്ക്, അവിടെ ദുരന്തം അനുഭവിച്ചു നിൽക്കുന്ന ആളുകൾക്ക്, അവിടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, പോലീസുകാർക്ക് എന്ന് വേണ്ട ആ നാട്ടുകാർക്ക് മുഴുവൻ ഭക്ഷണം കൊടുക്കാനുള്ള ഭക്ഷണം അവിടെ റെഡി ആവുന്നുണ്ടെന്നുള്ളതാണ്. അതിന് താഴെ കമന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത്ഭുതമാവും. നമ്മൾ മലയാളികൾ എത്രത്തോളം പരസ്പരം സ്നേഹിച്ചു പോകുന്നു എന്ന് അത്ഭുതം തോന്നുന്ന ചില നിമിഷങ്ങളാണ്. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ, സാമ്പത്തിക സഹായം എന്ന് ചോദിച്ചുകൊണ്ട് അടിയിൽ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്. ഒപ്പം തന്നെ അവസാനം പറയുന്നുണ്ട്, പലരും സാമ്പത്തിക സഹായം വേണമെന്ന് ചോദിച്ച് എന്നെ വിളിക്കുന്നുണ്ട്, ഇപ്പോൾ ഒന്നും ആവശ്യമില്ല, ഇനിയുള്ള ദിവസങ്ങളിൽ ഭക്ഷണം കൊടുക്കാൻ തന്നെയാണ് തീരുമാനം. 1000 2000 പേർക്ക് ഓരോ ദിവസവും ഷെഫ് പിള്ള എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, ആ ഒരു മനുഷ്യ സ്നേഹി, നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല ഹോട്ടൽ നടത്തി ജീവിക്കുന്ന ആ ഒരു ചെങ്ങാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. ഒപ്പം തന്നെ ഞാൻ കേട്ട രണ്ടാമത്തെ ഒരു വാർത്ത, അവിടേക്ക് ബ്ലഡ് അത്യാവശ്യമായിട്ട് വേണമെന്നുള്ളതാണ്. ഇപ്പൊ കിട്ടുന്ന ഒരു വിവരം, ബത്തേരി ബ്ലഡ് ബാങ്കിന് മുമ്പിൽ അപരൻ രക്തം നൽകാൻ തങ്ങളുടെ ഊഴവും കാത്തു നിൽക്കുന്ന മനുഷ്യൻ ഈ നാട് കീഴടങ്ങില്ല, നമ്മൾ അതിജീവിക്കുന്നു പറയുന്ന ഒരു ദൃശ്യമാണ്. ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും ജോലിക്കാരടക്കം, ഇവൻ അതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരടക്കം കാണാൻ കഴിയുന്നുണ്ട്. അവരവരുടെ ജോലികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ചെറുപ്പക്കാരെല്ലാം വരി നിൽക്കുകയാണ് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. നോക്കൂ, അത്രത്തോളമാണ് നമ്മൾ മലയാളികളെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവർക്ക് രക്തം കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. അതിനെക്കുറിച്ച് MB Rajesh പറയുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ഇപ്പോഴൊന്ന് കേൾക്കേണ്ടതാണ്.
വയനാട്ടിലെ ഹൃദയഭേദകമായ ദുരന്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ, അതിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥരെല്ലാം സജീവമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ, രക്ഷാപ്രവർത്തനങ്ങളിൽ ഇപ്പോൾ രംഗത്തുണ്ട്.
പക്ഷേ നമ്മൾ മറ്റു നാടുകളെ കുറിച്ചൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു ഗുണം അതാണ്, തദ്ദേശീയമായിട്ടുള്ള ആ ഭരണ സംവിധാനം മുഴുവൻ ആ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങും. മുകളിൽ നിന്നൊരു ഓർഡറിനൊന്നും നമ്മൾ കാത്തു നിൽക്കുന്നതാണ്. ഇതിനൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്ന് അവിടുത്തെ MK Stalin ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പോസ്റ്റ് എഴുതിയിട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ട മലയാളി സഹോദരങ്ങളുടെ ദുഃഖത്തിൽ തമിഴ്നാട് പങ്കുചേരുന്നു. രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനുമായി ഞങ്ങൾ 5 കോടി രൂപ നൽകുന്നു. IAS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ 2 സംഘങ്ങളെ സഹായിക്കാൻ അയക്കുന്നുണ്ട്. ഇതുകൂടാതെ ഞങ്ങൾ ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന ഒരു മെഡിക്കൽ സംഘത്തെയും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ടീമിനെയും അയക്കുന്നുണ്ട്. ഞങ്ങൾ പിന്തുണ വാഗ്ദാനം ചെയ്ത് ചീഫ് മിനിസ്റ്റേഴ്സ് Office Kerala, ministers office Kerala സഖാവ് പിണറായി വിജയുമായി ഞാൻ ഫോണിൽ സംസാരിച്ചു. നമ്മൾ ഒറ്റക്കട പിണറായി വിജയ, നമ്മൾ ഇത് തരണം ചെയ്യും. പിണറായി വിജയൻ ഇത് ഒരു ഇത്രയും നമ്മളോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഗതിയാണ്. നോക്കൂ, നമ്മുടെ ജാതീയതയും മതവും ഒക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത് പറയേണ്ടി വരും. സുരേഷ് പിള്ളை എന്ന് പറയുന്ന മനുഷ്യൻ ദുരിതാശ്വാസ പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും ദുരന്തം അനുഭവിക്കുന്നവർക്ക് 1000-ഓളം പേർക്ക് ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റ് ഭക്ഷണം ഒരുക്കുകയാണെന്ന് പറയുമ്പോൾ അതിന്റെ തൊട്ടു താഴെ വേൾഡ് മലയാളി സർക്കിൾ എന്ന് പറയുന്ന അതിൽ വന്നൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: വയനാട് ദുരന്ത മുഖത്തുള്ള രക്ഷാപ്രവർത്തകർക്കോ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആർക്കെങ്കിലുമോ മൊബൈൽ റീചാർജ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. സരസൻ കൊച്ചിൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇത് എഴുതിയിട്ടുള്ളത്. നോക്ക്, വീണാർ ജോർജിന്റെ ഒരു പോസ്റ്റ് കൂടിയുണ്ട്. വയനാട് ചൂരൽമലയിൽ പള്ളിയിലും മദ്രസയിലും താൽക്കാലിക ആശുപത്രി സംവിധാനം ഒരുങ്ങുന്നു. ഒരു പ്രാർത്ഥനാലയം എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ഥലത്തെ ആശുപത്രിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ദ്രുതഗതിയിലുള്ള ഒരു തീരുമാനം. അതായത് ജാതിക്കോ മതത്തിനോ ഇത്ര സന്ദർഭത്തില് ഒരു സാധ്യതയുമില്ല എന്ന് ഉറക്കെ നമുക്ക് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ഒരു പോസ്റ്റ് നമ്മൾ വായിക്കേണ്ടത്. നോക്കൂ, ചൂരൽമല പള്ളിയിലും മദ്രസയിലുമാണ് താൽക്കാലികമായിട്ടുള്ള ആശുപത്രി സംവിധാനം ഒരുങ്ങുന്നത്. വീണ്ടും വേൾഡ് മലയാളി ഗ്രൂപ്പില് പൊന്നൂസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എഴുതിയിരിക്കുന്ന മഴ അതിരൂക്ഷമായി നാശങ്ങളും മരണങ്ങളും വിതയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഞങ്ങളുടെ ഫിഷർമെൻ ആർമി, കടലിന്റെ മക്കൾ, ആവശ്യം വന്നാൽ മടിക്കാതെ വിളിക്കൂ എന്ന് പറഞ്ഞ് നമ്പർ കൊടുത്തിരിക്കുന്നു. കടലിന്റെ ചങ്ങാതി യൂട്യൂബിന്റെ നമ്പർ കൊടുത്തിരിക്കുന്നു. കടലിന്റെ മക്കൾ വാട്സപ്പ് ഗ്രൂപ്പ് കൊടുത്തിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളുടെ കൂടെ എന്തിനും ഏതിനും കടലിന്റെ മക്കൾ ചാലിയം കാലിക്കറ്റ്. അവിടെ നിന്നുള്ളൊരു പോസ്റ്റാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ദുരന്ത മേഖലയിലേക്ക് സാധനങ്ങൾ, സാനിറ്ററി ഭക്ഷണങ്ങൾ തുടങ്ങിയ കൊണ്ടുപോകാൻ കാർ ആവശ്യമെങ്കിൽ വിളിക്കുക. ഒരു മനുഷ്യൻ പറയണ കാർ ആവശ്യമെങ്കിൽ വിളിക്കുക, ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോളൂ. അദ്ദേഹത്തിന്റെ നമ്പർ അടക്കം എഴുതിയിരിക്കുന്നു. ഫസ്ലു റഹ്മാൻ എന്ന് പറയുന്ന ഒരു ചങ്ങാതിയുടെ. ലബീബ് ബിൻ ആയിഷ അലി എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയിരിക്കുന്നത്, രക്ഷാപ്രവർത്തകർക്കോ വയനാട്ടിലെ ചൂരൽമലയിലോ അത്യാവശ്യമായി മൊബൈൽ റീചാർജ് വേണമെങ്കിൽ please contact me, WhatsApp number കൊടുത്തിരിക്കുന്നു. ഇതിലേക്ക് കോണ്ടാക്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ചാർജ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ മനുഷ്യരോടൊപ്പം നിൽക്കാൻ തയ്യാറാവുന്ന ഇത്രയധികം മനുഷ്യർ നമ്മൾക്ക് ചുറ്റുമുള്ള സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഒറ്റപ്പെടുക? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാട്ടുകാര് ഒറ്റപ്പെടുന്നില്ല എന്നും നമ്മൾ അവരോടൊപ്പമാണെന്നും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊള്ളുന്നു. ഒരുപാട് ജീവനുകൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവിടേക്ക് പോകാതിരിക്കുക. രക്ഷാപ്രവർത്തകർ മാത്രം അവിടേക്ക് ഈസി ആയിട്ട് എത്താൻ കഴിയുന്ന രീതിയിൽ ആ വയനാട് ചുരം ഒരുക്കി കൊടുക്കുക. ആ ഒരു കാഴ്ച കാണുവാനും അത് വീഡിയോ എടുക്കാനും അതോട് കൂടിയിട്ട് വൈറലാക്കാനുമുള്ള ഏർപ്പാട്ടിലേക്ക് തിരിയാതിരിക്കുക. അങ്ങനെയുള്ളൊരു അനാവശ്യ സംഗതി അവിടെ പോയി ചെയ്യാതിരിക്കുക എന്നത് മാത്രമാണ് നമ്മൾ ഈ ഒരു നിമിഷത്തിൽ അവിടേക്ക് ചെയ്യേണ്ടത്. അതിന് പകരമായിട്ട് അവിടേക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് വിളിച്ചറിഞ്ഞും മറ്റും അതിനൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ശേഖരിച്ചിട്ട് അവിടേക്ക് അയക്കാനും, നമ്മുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളും ഇങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത്തരമുള്ള ആളുകളെ രക്ഷിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള ആലോചനകളിലേക്കും ആ പ്രവർത്തനത്തിലേക്കും മാത്രം മുഴുകുകയാണ് ഈ ഒരു നിമിഷത്തിൽ വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളെ ഉത്തരം അത് തന്നെ ആയിരിക്കും എന്നുള്ള വിശ്വാസത്തോടെ സുഹൃത്തുക്കളെ, എല്ലാവരും രക്ഷപ്പെടട്ടെ. വളരെ പെട്ടെന്ന് കുടുങ്ങിക്കിടക്കുന്നവരെല്ലാം അവിടുന്ന് രക്ഷപ്പെട്ട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ എന്ന് മാത്രം ഹൃദയത്തോടെ ആഗ്രഹിച്ചു കൊള്ളുന്നു. അവർക്കൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട്. ബൈ.